ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് 2026 എന്ന പുതുവർഷത്തിൽ ഓരോ രാശിക്കാർക്കും എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. ഇപ്പോൾ ഇവിടെ പറയുന്നത് പൊതുവെ സംഭവിക്കുവാൻ സാധ്യതയുള്ള ഫലങ്ങളാണ്. പിന്നെ അവരവരുടെ ജാതകപ്രകാരം അനുകൂലമായ ഗ്രഹങ്ങളുടെ ദശാകാലം നടക്കുന്നവർക്ക് ഇവിടെ പറയുന്ന ദോഷഫലങ്ങൾ അങ്ങനെ ഫലിക്കാൻ സാധ്യതയില്ല. എന്നാൽ ഫലങ്ങൾ, നല്ല ഫലങ്ങൾ പൂർണ്ണമായിട്ടോ കൂടുതലായിട്ടോ ലഭിച്ചു എന്ന് വരാം. എന്നാൽ പാപഗ്രഹങ്ങളുടെയോ ദോഷസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടെയോ ദശാകാലം നടക്കുന്നവർക്ക് ഇവിടെ പറയുന്ന ദോഷഫലങ്ങൾ ഏറെക്കുറെയൊക്കെ ഫലിക്കുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ നല്ല ഫലങ്ങളുടെ കുറവ് ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട് എന്നും അതിനൊക്കെ ഒരു സാധ്യത എന്നാണ് പറയുന്നത്. മാത്രമല്ല, സത്യധർമ്മത്തോടു കൂടി ജീവിക്കുന്നവർക്ക്, നാമജപം ജപിക്കുന്നവർക്കൊക്കെ നിത്യവും ചെയ്യുന്ന ദോഷഫലങ്ങൾക്ക് കുറവുണ്ടാകും. പിന്നെ ജ്യോതിഷപരമായിട്ട് സത്യമായി സംഭവിക്കാൻ സാധ്യതയുള്ള ഫലങ്ങളെ ഇവിടെ പറയാറുള്ളൂ. തൽക്കാലം സന്തോഷം വരുന്നതിന് വേണ്ടിയിട്ട് ഇല്ലാത്ത കാര്യങ്ങളൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പിന്നെ നെഗറ്റീവായിട്ടുണ്ടെങ്കിൽ അത് പറയും. എന്ന് വെച്ചാൽ അതനുസരിച്ച് നിങ്ങൾ അത് മുൻകരുതലെടുക്കുക, അതിനു വേണ്ടിയാണ് ഇത് പറയുന്നത്. പിന്നെ ഒരു കാര്യം കൂടി, ഇപ്പം നിങ്ങൾക്ക് ഒരാൾക്ക് ദോഷമായിട്ടുള്ള ഫലമാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഹസ്ബൻഡിന് ദോഷ സമയമാണ് എന്ന് പറഞ്ഞാൽ അതിന് നേരെ വിപരീതം വൈഫിന് വളരെ നല്ല സമയമാണ് എന്നുണ്ടെങ്കിൽ അത് ബാലൻസ് ചെയ്തു പോകും. ഹസ്ബൻഡിന് ആ ദോഷഫലങ്ങളധികം ഫലിക്കില്ല, വൈഫിൻ്റെ നല്ല ഫലങ്ങളുടെ ആ ശക്തി കൊണ്ട്. അപ്പോൾ അത് ബാലൻസ് ചെയ്യും. കുട്ടികളുണ്ടെങ്കിൽ അവരുടെ ഫലവും നല്ല ഫലങ്ങളൊക്കെ വെച്ചാൽ നിങ്ങൾക്കായിരിക്കും, ഹസ്ബൻഡിനും വൈഫിനുമാണ്, മുതിർന്നവർക്കാണ് ലഭിക്കുന്ന, കുഞ്ഞുങ്ങൾക്ക് ഉള്ള നല്ലതായാലും ചീത്തയായാലും. അപ്പോൾ അതുകൊണ്ട് അത് രണ്ടും കണക്കിലെടുത്ത് വേണം, എല്ലാ നക്ഷത്രങ്ങളുടെയും കണക്കിൽ നോക്കണം. അത് നോക്കിയിട്ട് നല്ലത് ഒരാൾക്ക് നല്ലതാണെങ്കിൽ ഒരാൾക്ക് ചീത്തയാണെങ്കിൽ അപ്പോൾ ദോഷമില്ല, അത്ര അത് ബാലൻസ് ചെയ്തിട്ട് പോകുന്നതിന് സാധ്യതയുണ്ട്.
പിന്നെ ഈ വർഷം സൂര്യന് ബലം കൂടുതലുള്ള വർഷമാകിയാൽ സൂര്യരാശി ലഗ്നമായിട്ടുള്ളവർക്കും 1, 10, 19, 28 ഈ തീയതികളിലൊക്കെ ജനിച്ചവർക്ക്, സൂര്യൻ്റെ ദശാപഹാരങ്ങൾ നടക്കുന്നവർക്കൊക്കെ പേരിൻ്റെ ടോട്ടൽ വാല്യൂ 10, 19, 28 ഇതൊക്കെ ടോട്ടൽ ചെയ്യുമ്പോൾ ഒന്നാണ് വരുന്നത്, സൂര്യൻ്റെ നമ്പർ തന്നെ. ഇങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഈ വർഷം വളരെ നേട്ടങ്ങൾക്ക് സാധ്യത ഉള്ളതായിട്ടാണ് കാണുന്നത്. ഈ വർഷം തുടങ്ങുന്നത് തന്നെ സൂര്യൻ്റെ നക്ഷത്രമായ കാർത്തിക നക്ഷത്രം കൊണ്ടാണ്. ഇനി മേട രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങളെന്ന് നോക്കാം. ഈ അശ്വതി, ഭരണി, കാർത്തിക കാൽ ഈ 3 നക്ഷത്രങ്ങളാണ് മേടരാശിയിലുള്ളത്. ഇവർക്ക് ഏഴര ശനി തുടങ്ങി ഓൾറെഡി. എങ്കിലും 2026 മെയ് മാസം 31 വരെ ശനിക്ക് വിപരീത വേദം ഭവിക്കയാൽ ശനി വളരെ അനുകൂല ഫലങ്ങളാണ് തരുന്നത്. ഏഴര ശനിയുടെ ദോഷമൊന്നും ചെയ്യില്ല. ധനപരമായിട്ട് വളരെ നല്ല ഫലങ്ങൾ തരും. ആരോഗ്യമൊക്കെ അനുകൂലമായിട്ട് വരിക. പലപ്പോഴും എല്ലാ കാര്യങ്ങളിലും കാര്യവിജയം ഉണ്ടാകുക, സാധ്യത ഉണ്ടാകുക. പലയിടത്തും സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കുക, അതുപോലെ ഉന്നത പദങ്ങളൊക്കെ ലഭിക്കുക, ഇതിനൊക്കെ ഒരു സാധ്യത ഉള്ള സമയമാണ്. ആരോഗ്യപരമായിട്ട് വളരെ അനുകൂലമായ സമയമാണ്. അതുപോലെ പുതിയ ജോലിക്ക് വേണ്ടിയൊക്കെ ശ്രമിക്കുന്നവർക്ക് അതിന് അനുകൂലമായിട്ടുള്ള സമയമാണ്. പുതിയ ജോലി ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്. ഇത് 31 മെയ് വരെ പല വിധത്തിലും സുഖപ്രദമായ ഫലങ്ങൾ തരുന്നതാണ് ഈ ശനീശ്വരൻ. ഏഴര ശനി ഭാവത്തിലെ 7 12-ലാണ് നിൽക്കുന്നതെങ്കിലും ഏഴര ശനിയുടെ യാതൊരുവിധ ദോഷവും ചെയ്യില്ല. പിന്നെ മെയ് മാസം വരെയുള്ള സമയം ആണ് ശനിയാഴ്ച ദിവസങ്ങളും പൂയൻ, അനിഴം, ഉത്രട്ടാതി നക്ഷത്രങ്ങളുമൊക്കെ വരുന്ന ദിവസങ്ങളും വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. ചിത്തിര, ചോതി, വിശാഖം ഈ 3 നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളും അനുകൂലമായിട്ടാണ്. തുലാക്കൂറിലെ ചന്ദ്രൻ വരുന്ന ദിവസങ്ങൾ അതും അനുകൂലമായിട്ടാണ് കാണുന്ന ആ ദിവസങ്ങളും. എന്നാൽ ഈ 31 മെയ് മാസം വരെയുള്ള സമയം വ്യാഴൻ അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. അനുകൂലൻ അല്ല എന്നല്ല, ദോഷപ്രദനായിട്ടാണ് സഞ്ചരിക്കുന്നത്. പ്രത്യേകിച്ച് തൊഴിൽപരമായിട്ടുള്ള ചില ക്ലേശങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നു. 31/5/2026 ജോലി ഒന്ന് മാറുന്നതിനോ ജോലി സ്ഥലത്ത് എന്തെങ്കിലും ഒരു ചേഞ്ചിനൊക്കെ ഒരു സാധ്യത കാണുന്നു. ദോഷ ദശാകാലമാണെന്ന് വരിയിൽ ജോലി നഷ്ടപ്പെടുന്നതിന് വരെയും ഒരു സാധ്യത കാണുന്നുണ്ട്. പിന്നെ ബന്ധുക്കളുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങളോ വഴക്കോ ഒക്കെ ഉണ്ടാകുന്നതിനൊക്കെ ഒരു സാധ്യത ഉള്ള സമയമാണ്.
അത് ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. പലയിടത്തും തടസ്സങ്ങൾക്ക് സാധ്യതയുണ്ട്. പിതാവ് മൂലമോ പിതൃബന്ധുക്കൾ മൂലമോ ഒക്കെ ഒരു ക്ലേശത്തിന് സാധ്യത കാണുന്നുണ്ട്. രോഗങ്ങളും ചെറിയ തോതിൽ ക്ലേശിപ്പിച്ചു എന്ന് വരാം. എന്നാൽ അപ്പോൾ ഇതിന് പരിഹാരമായിട്ട് വിഷ്ണു സഹസ്രനാമം എന്നും ജപിക്കുന്നത് നല്ലതാണ്. അതുപോലെ രാജഗോപാല പുഷ്പാഞ്ജലി വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിലെ വ്യാഴാഴ്ചകളിലോ പക്കപ്പിറന്നാൾ ദിവസമോ ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്. എന്നാൽ ചില നേട്ടങ്ങൾക്കും സാധ്യതയുണ്ട്. വിവാഹമൊക്കെ മുടങ്ങിക്കിടന്നവർക്ക് അതിന് അനുകൂലമായിട്ടുള്ള ഒരു തുടക്കം കുറിക്കുന്നതാണ്. അതുപോലെ വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അതിന് അനുകൂലമായിട്ടുള്ള സമയമാണ്. എന്നാൽ ജൂൺ 1-ാം തീയതി വ്യാഴം 4-ാം ഭാവത്തിലോട്ട് മാറുന്നത് അത് ദോഷങ്ങൾക്കൊരു തീവ്രത കുറയുന്നതാണ്. പ്രത്യേകിച്ച് ജോലി സംബന്ധമായ ക്ലേശങ്ങളെ 10-ാം ഭാവത്തിലോട്ട് വ്യാഴത്തിൻ്റെ ദൃഷ്ടി വീഴുന്നത് കാരണം കർമ്മഭാവം പുഷ്ടിപ്പെടുത്തുന്നതിന് സാധ്യതയുണ്ട്. ജോലി സംബന്ധമായ ക്ലേശങ്ങൾക്കൊക്കെ ഒരു കുറവുണ്ടാകുക, പുതിയ ജോലി ലഭിക്കുക, ഉള്ള ജോലിയിലൊരു ഉയർച്ചയോ അതൊക്കെ ലഭിക്കുന്നതിന് സാധ്യത ഉള്ള സമയമാണ്. അതുപോലെ ദൂരയാത്രയ്ക്കും തീർത്ഥയാത്രയ്ക്കും ഒക്കെ സാധ്യത ഉള്ള സമയമാണ്. ധനക്ലേശം ഉണ്ടാകാം, എന്നാൽ ഇത് നല്ല കാര്യത്തിനായിട്ട് ചിലവഴിക്കുന്നതിനായിട്ടാണ് സാധ്യത. വീട്, ഭൂമി, വാഹനം ഇതിലേതെങ്കിലും ഒന്ന് വാങ്ങിക്കുന്നതിനൊരു സാധ്യത ഉണ്ട്. അതിപ്പോഴേ ശ്രമിച്ചോളുക. പിന്നെ ജൂൺ 1-ാം തീയതി മുതൽ ഒക്ടോബർ 31-നുള്ളിലായിട്ട് ഇതിൽ ഒന്ന് വാങ്ങുന്നതിന് സാധ്യതയുണ്ട്. ഇനി അതല്ലെങ്കിൽ പുതിയ വീട് വയ്ക്കുന്നതിന്, അതുമല്ലെങ്കിലുള്ള വീടൊന്ന് നന്നാക്കി എടുക്കുക, മെയിൻ്റനൻസ് ചെയ്യുക, കൂടുതലായിട്ട് പണിയുക, അതുപോലെ വാഹനം നന്നാക്കുക, ഇതൊക്കെ അതിനൊക്കെ ഒരു സാധ്യതയുള്ള സമയമാണ്. എന്നാൽ വാഹനം ഇപ്പം വാങ്ങാതിരിക്കാമെങ്കിൽ വീടിനുള്ള ഭാഗ്യം അനുകൂലമായിട്ട് വരും ജൂൺ 1 മുതൽ ഒക്ടോബർ 31 വരെയുള്ള സമയം. എന്നാൽ ഒക്ടോബർ 31 വരെ ഉള്ള മുതൽ ഏകദേശം ഒരു വർഷത്തേക്ക്, ഒക്ടോബർ മുതൽ അങ്ങോട്ട്, ഒക്ടോബറിന് ശേഷം, ഒക്ടോബർ 31-ന് ശേഷം ഒരു വർഷത്തേക്ക് വളരെ നല്ല ഫലങ്ങളാണ് വ്യാഴം തരുന്നത്. സർവകാര്യ വിജയം ഉണ്ടാകുക, സ്ഥാനമാനങ്ങൾ ലഭിക്കുക, വിവാഹമൊക്കെ മുടങ്ങിക്കിടന്നവർക്കത് അനുകൂലമായിട്ട് വരുന്നതാണ്. അപ്രതീക്ഷിത ധനനേട്ടം ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ സന്താന ഭാഗ്യം ഉണ്ടാകുക, സന്താനങ്ങൾ മൂലം സന്തോഷം ഉണ്ടാകുക, നേട്ടങ്ങളുണ്ടാകുക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. പൊതുവെ ഒരു ഉന്നതി ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ സർക്കാർ ആനുകൂല്യങ്ങൾ, സർക്കാർ ജോലി ഉള്ള ജോലിയിൽ ഒരു പ്രൊമോഷൻ, സർക്കാർ ജോലിക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് അതിനൊക്കെ നല്ല സാധ്യതയുള്ളൊരു വർഷമാണിത്. പിന്നെ അതുപോലെ ഒക്ടോബറിന് ശേഷം ജോലിയിലൊരു പ്രൊമോഷനോ ലഭിക്കുന്നതിനും സാധ്യതയുണ്ട്. അപ്പോൾ എന്നും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നവർക്ക് ഇവിടെ പറഞ്ഞ ദോഷഫലങ്ങൾക്ക് കുറവുണ്ടാകാം. എന്നാൽ നല്ല ഫലങ്ങൾ പൂർണ്ണമായി ലഭിക്കുകയും ചെയ്യുന്നതാണ്. പിന്നെ ഒക്ടോബർ 31 വരെ ശനി അനുകൂലനാണെന്ന് പറഞ്ഞു. എന്നാൽ ജൂൺ 1-ാം തീയതി മുതൽ ശനി ഏഴര ശനിയുടെ ചെറിയ ക്ലേശങ്ങൾ തരുന്നതിന് സാധ്യതയുണ്ട്. അത് നല്ല മനക്ലേശം, പ്രവർത്തനങ്ങളിലൊക്കെ കാലതാമസം, അത് പക്ഷേ തടസ്സങ്ങളുണ്ടാകാം, ക്ലേശങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. പക്ഷേ പ്രോപ്പർട്ടിയോ വീടോ ഒക്കെ വാങ്ങുന്നതിനായിട്ടും ഒരു സാധ്യത ഉണ്ട്. അപ്പോൾ ദൂരയാത്രയ്ക്കും ഒരു സാധ്യത കാണുന്നുണ്ട്. അയ്യപ്പ സ്വാമിക്ക് എള്ളുകിഴി, നീരാഞ്ജനം, പിന്നെ ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല തുടങ്ങിയ വഴിപാടുകളൊക്കെ ചെയ്യുക. കൂടാതെ ഹനുമാൻ ചാലിസ ജപിക്കുക. അതുപോലെ ശനി മന്ത്രം ഓം ശനൈശ്വരായ നമ യമായ നമ എന്ന ഈ ശനി മന്ത്രം ഒരു 108 പ്രാവശ്യം എന്നും ജപിക്കുന്നത് നല്ലതാണ്. ഈ ദോഷങ്ങളൊക്കെ ഒന്ന് കുറഞ്ഞു കിട്ടുന്നതാണ് ശനി മൂലമുള്ളത്. ഒക്ടോബറിന് ശേഷം നിങ്ങൾക്ക് ഈ രാശിക്കാർക്ക് അനുകൂലമാണ് എന്ന് പറഞ്ഞെങ്കിലും ഷെയർ മാർക്കറ്റിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നവരാണെങ്കിൽ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഈ വർഷാവസാനത്തോടു കൂടി, അതായത് ഒക്ടോബറിന് ശേഷം പ്രത്യേകിച്ച് ലോകത്തിൽ തന്നെ ഒരു എക്കണോമിക് ഒരു ക്ലേശങ്ങൾക്കൊക്കെ സാധ്യതയുള്ള ഒരു സമയമാണ്. അപ്പോൾ ഷെയർ മാർക്കറ്റിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നവർ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനു മുമ്പേ ഷെയറൊക്കെ ഒന്ന് സാഹചര്യം പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് ഒന്ന് വിറ്റ് എടുക്കുന്നതിന് നോക്കുക, ശ്രദ്ധിക്കുക, ശ്രമിക്കുക. ഒരു സാധ്യതയുണ്ട് ലോകത്തെ എക്കണോമിയൊക്കെ ഒന്ന് ശകലം ഡൗൺ ആകുന്നതിന് ഈ വർഷ അവസാനം, പ്രത്യേകിച്ച് ഒക്ടോബറിന് ശേഷം അങ്ങോട്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോളുക. പിന്നെ ബുധൻ, ശുക്രൻ, കുജൻ, സൂര്യൻ തുടങ്ങിയ മറ്റ് ഗ്രഹങ്ങളുടെയൊക്കെ ഫലദാനങ്ങളെ മാസഫലത്തിൽ ഓരോ മാസവും ഇടുന്നുണ്ട്. അപ്പോൾ രാശിയിൽ കൂടുതൽ കാലം നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ഫലം മാത്രമേ ഇവിടെ പറഞ്ഞിട്ടുള്ളൂ. എന്തായാലും 2025 എന്ന വർഷത്തേക്കാൾ വളരെ നല്ല ഫലങ്ങൾ തരുന്നത് ആണ് ഈ 2026 എന്ന പുതുവർഷം. അപ്പോൾ എല്ലാവർക്കും അത് നന്മയുണ്ടാവട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.